Hi guys, this is Malaha and welcome to my YouTube channel.
Guys, hi.
അപ്പം നമ്മളിത് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു വ്ളോഗ് എടുക്കുന്നത്. നമ്മൾ വിചാരിച്ചു ഒന്നൊന്ന് പുറത്തേക്ക് പോകാം, ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു.
Food കഴിച്ചായി
പിന്നെ നമ്മുടെ മക്കൂന് സ്കൂളിൽ ഡാൻസ് ഉണ്ട്, ആനുവൽ ഡാന്റെ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്.
അല്ലാണ്ട് സാധനങ്ങളൊക്കെ വായിക്കാൻ
എന്താ മഹിയൊന്നും മിണ്ടാത്തത്?
എല്ലാം ഇങ്ങനെ പറയണ്ടല്ലോ, പിന്നെന്താ.
അപ്പം നമ്മൾ എന്താ കഴിക്കാൻ ഒന്ന് ഉദ്ദേശിക്കുന്നത്?
ജിഗ്
അത് പിന്നെ എപ്പോഴും അങ്ങനെ തന്നെയാണ്, ചിക്ക് ബഗ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ സമയം ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ, അല്ല ആറ് മണിയല്ല ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട് അല്ലേ? ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോയേക്കാം.
ഓക്കെ.
അപ്പോൾ ഗായ്സ്, നമ്മളിതേ ചിക്ക് ബഗ് എത്തിയിരിക്കുകയാണ്. എപ്പോൾ വന്നാലും ഇവിടെ ഒടുക്കത്തെ തിരക്കാണ്. ഇന്ന് വലിയ തിരക്കില്ല തോന്നുന്നുണ്ട്, കാറുകളുടെ പാർക്കിങ്ങൊക്കെ കണ്ടപ്പോൾ അങ്ങനെ തോന്നി. അങ്ങനെ ദേ നമ്മൾ അതിനകത്തേക്ക് കയറുകയാണ്. കയറിയതും പിന്നെ നമ്മളടുത്ത് നമ്മൾ കയറിയിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സീറ്റിങ്സൊക്കെ ഒന്ന് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് ഓർഡറിങ്, അത് പിന്നെ എനിക്ക് തരുള്ളൂ ചിക്ക് ബഗ് എത്തിയാൽ എന്താണ് ഓർഡർ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം നമ്മളൊക്കെ നോക്കി എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതൊക്കെ ഓർഡർ ചെയ്തു. മാൽക്കയും ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ ഫാമിലി ആയിട്ട് ഇങ്ങനെ വല്ലപ്പോഴും പുറത്തേക്കൊക്കെ വരിക, ടൈം സ്പെൻഡ് ചെയ്യുക, അതുതന്നെയാണ് വലിയൊരു കാര്യം. ഫുഡ് കഴിക്കുന്നതിനേക്കാൾ ഉപരി നമ്മൾ ക്വാളിറ്റി ടൈമാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അങ്ങനെ ദേ നമ്മുടെ ഫേവറേറ്റ് ചിക്ക് ബഗ് എത്തിയിരിക്കുകയാണ്. ആ ചൂട് ചിക്കനും ഫ്രൈസും കഴിക്കുമ്പോൾ വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. എൻ്റെ മോളൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ചൂട് കാരണം അവൾക്ക് തിന്നാൻ പറ്റുന്നില്ല. അങ്ങനെ എല്ലാവരും ചിക്കനൊക്കെ എടുത്തു കഴിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഓരോ വർത്തമാനങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് കഴിച്ചു. പിന്നെ മൽക്കൊക്കെ മയോണൈസും ഇതൊക്കെ എവിടെ കണ്ടാലും അവൾ വെറുതെ വിടൂല. അവൾ അവൾക്ക് വലിയ താല്പര്യം ഇല്ലെങ്കിലും ബാക്കിയുള്ളവർ എടുക്കുന്നത് കാണുമ്പോൾ അവൾക്കൊരു പൂതിയാണ്. അങ്ങനെ നമ്മളെല്ലാവരും ഫുഡൊക്കെ ഏകദേശം കഴിച്ച് കഴിയാറായപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി വേറെ കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്താലോ വിചാരിച്ചു. അപ്പം ഞാനും മാഹിയൊക്കെ വിചാരിച്ചു എന്നാൽ പിന്നെ എന്തേ ഒരു ബർഗർ ഓർഡർ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ ബർഗർ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് കുറേ ടൈം കഴിഞ്ഞ് ആ ഇരുത്താണ് നിങ്ങൾ എൻ്റെ മുഖത്ത് കാണുന്നത്. ഇടയിലാണ് നമ്മുടെ മാഹിയുടെ ചെറിയൊരു കോമഡി പ്രഹസനം കണ്ടത്. പെപ്സിയൊക്കെ അവളുടെ ബാക്കിൽ അവൾ ഒളിപ്പിച്ച് വെക്കുകയായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ കുരിപ്പിനെ കൊണ്ട് തന്നെയാണ്. ആ കുരിപ്പ് അത് അവസാനം കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുണ്ട് അവൾ ബാക്കിൽ വെച്ചത്. അങ്ങനെയാണ് നമ്മളൊരു പെപ്സിയൊക്കെ കുടിക്കുന്ന അവസ്ഥ. അവൾക്ക് ഒട്ടും കൊടുക്കാതിരിക്കാറില്ല, നമ്മൾ കുറച്ചൊക്കെ കൊടുക്കാറുണ്ട്. അതിനുശേഷം finally after a long time നമ്മൾ ഓർഡർ ചെയ്ത ബർഗർ എത്തി. അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞതാണ്, അത്യാവശ്യം ടൈം എടുത്തിട്ടുണ്ടായിരുന്നു ഓർഡർ ചെയ്തപ്പം. അങ്ങനെ നമ്മളിതേ ബർഗർ, ഇവിടുത്തെ ബർഗർ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനും മാഹിയും എപ്പോൾ വന്നാലും ഇവിടുന്ന് ബർഗറും കഴിക്കാറുണ്ട്. അപ്പോൾ ദേ പിന്നെ എൻ്റെ മോളും വെറുതെ വിടുക, അവളും കഴിക്കാൻ തുടങ്ങി. വേണ്ടിണ്ടായിട്ടല്ല, വെറുതെ കഴിക്കുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ ഇറങ്ങാമെന്നുള്ള പ്ലാനാക്കി. ഇപ്പം തന്നെ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു മാഹിയെ?
സൂപ്പർ.
എന്ത് ചിക്ക് ബഗ്? ഞാൻ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ച പാടെ ഓള് സൂപ്പർന്ന്. നമുക്ക് പൊതുവെ അവിടുത്തെ ഫുഡ് ഇഷ്ടമാണ്. ഞാൻ അതിന് മുമ്പും ഇവിടെ വന്ന വ്ളോഗ് ചെയ്തിട്ടുണ്ട്. ഓൾ ടൈം ഫേവറേറ്റ് ആണ്. എനിക്കും മൽക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇവർക്കൊന്നും വലിയൊരു താല്പര്യമല്ല, ഞങ്ങളെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഓവർ ഒരു ഇതില്ല എന്നെ പോലെ.
എനിക്ക് താല്പര്യമുണ്ട് കേട്ടാ, എനിക്ക് താല്പര്യമുണ്ട്.
അങ്ങനെയല്ല, ഈ എപ്പോഴും ബ്രോസ്റ്റഡ് വേണ്ട, അവക്ക് എപ്പോഴും ഷവായ.
പക്ഷെ പൊതുവേ റോസ്റ്റഡിനോട് താല്പര്യം കുറവാന്നേ ഉള്ളൂ. പക്ഷെ ഇത് ഭയങ്കര ഇഷ്ടമാണ് ചിക്ക് ബഗ്.
ഇഷ്ടമാണ്, പക്ഷെ എപ്പോ വിളിച്ചാലും വരാറില്ല ഇങ്ങോട്ടേക്ക്. അവൾക്ക് എപ്പോഴും ഷവായക്കാരിയാണ് അവള്. ഷവായ ഷവായ ഷവായ. ഞാൻ എപ്പോഴും ചിക്ക് ബഗ് ചിക്ക് ബഗ്. അപ്പൊ എന്തായാലും നമ്മളൊരു ഹാപ്പി നൈറ്റ് ഔട്ടിങ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അല്ലേ? കുറെ ആയി നമ്മളിങ്ങനെ ഒന്നും ഇറങ്ങിയിട്ടില്ല.
ഉം. ഉം.
നീ എന്താ ഉം ഉം എന്തേലും പറയ്.
വയറ് ഫുള്ളായിട്ടേ ഒന്നും പറയാൻ പറ്റില്ല.
അതിന് അമ്മാതിരി തീറ്റ തിന്നത് പിന്നെ എങ്ങനെയാ ഫുള്ളാവാതിരിക്കുക. അപ്പൊ എന്തായാലും നമ്മള് നീ വീട്ടിൽ പോവാ അല്ലേ?
ആ.
ഒരു പാട്ട് പാടുവോ?
മോളെ
സൂപ്പർ ആയിട്ടുണ്ട് ട്ടാ.
പരിഷ്കരി പച്ച മലയിലേറി ഊഷ മുതലാളി പച്ചി മറിഞ്ഞു നിന്ന് വന്ന് കാൽപാത്രത്തിൽ കോർത്ത് താൽപോലായി തോക്കത്ത്.
മക്കുവാ നല്ല കോലയിക്കണല്ലോ മൽക്ക ഉറങ്ങാഞ്ഞിട്ട്. ഉം
അയ്യേ.
നീ എന്തോ പോലെ ടയേർഡ് ആയിക്കണ് മൽക്ക. ഉം നീ വീട്ടിൽ പോയിട്ട് വേഗം ഉറങ്ങണം കേട്ടോ. മൽക്കക്ക് നമ്മൾ ഒപ്പനക്കുള്ള ഡാൻസിനുള്ള എല്ലാ ഐറ്റംസും നമ്മൾ വാങ്ങിച്ചുട്ടാ. ഹാപ്പി അല്ലേ? നീ പറ എല്ലാരോടും, നീ പറ.
എന്റെ മേക്കപ്പ് ഒക്കെ മേടിച്ച് ഏ കുറച്ച് കഴിഞ്ഞിട്ട് മേടിച്ചതാണ്.
ഉം പിന്നെന്തൊക്കെയാ വാങ്ങി? ഉം ഉം പിന്നെ വളകളൊക്കെ വാങ്ങിയില്ലേ?
വളകളൊക്കെ വാങ്ങി,
പിന്നെ എന്തൊക്കെ വാങ്ങി? ചെയിന് വാങ്ങിച്ചു, ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചു, അങ്ങനെ ഒക്കെ വാങ്ങിച്ചില്ലേ മോളെ?
ചേന വായിച്ചു, ലിപ്സ്റ്റിക് വായിച്ചു, അങ്ങനൊക്കെ വെച്ച് വെച്ച്
ഇനി ഞാൻ സൂപ്പറായിട്ട് ഡാൻസ് ചെയ്യുന്നു വരാ
സൂപ്പറായിട്ട് ഡാൻസ് ചെയ്യും.
എന്റെ സ്കൂൾ ആയിട്ടില്ല.
ബൈ.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ചോദിക്ക്.
അങ്ങനെ ഞങ്ങളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ബൈ.
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണമെന്നൊക്കെ പറ,
എല്ലാവരും ലൈക്ക് ചെയ്യണം. ബൈ.
ഷെയർ ചെയ്യണമൊക്കെ പറയടോ,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
ഒക്കെ ചെയ്യണം പറ.
ഒക്കെ ചെയ്യണം.
ഇനി ബൈ ബൈ പറ.
ബൈ.
എന്താണിത്?
ഇത് ഓപ്പൺ ആക്കി.
ഓപ്പൺ ആക്കാത്ത എന്താണ്?
ലിപ്സ്റ്റിക്കും ഐലൈനും കൈ കെട്ടുണ്ടോ, ഇവിടെ ഇതുണ്ട്.
ഒക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഞാൻ പൊട്ടിക്കണേ.
ഇത് മൽക്കയുടെ ഒരു ഗ്രീൻ കളർ ബോ ആണ്.
മൈലാഞ്ചി മൈലാഞ്ചി മൈലാഞ്ചി.
എല്ലാം ചെയ്യണോ? ഇത് മൽക്കയുടെ എന്തിനുള്ള വള അറിയോ? പച്ചപ്പുൽച്ചാടി ഡാൻസിനുള്ള വള. ഓക്കേ,
ഇപ്പൊ ഇപ്പൊ തേച്ചിരുന്നു.
ഇപ്പോഴല്ല, അത് നാളെ വൈകുന്നേരം ദീദി നിനക്ക് ഇട്ട് കേട്ടോ മൈലാഞ്ചിയൊക്കെ. മൽക്കയ്ക്ക് ഞാൻ ഒരു ചെയിന് വാങ്ങിച്ചു.
ചെയിനും ചെയിനും മൈലാഞ്ചിയും
ഉം. ഉം. പിന്നെ ലിപ്സ്റ്റിക്ക്, ഫൗണ്ടേഷൻ, കോമ്പാക്റ്റ്, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ നമ്മൾ ആവശ്യമായിട്ടുള്ള, ഇപ്പോഴല്ല ഡാൻസിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
ലിപ്സ്റ്റിക്ക്, ഇതിപ്പിടാ. ഇപ്പൊ നോക്കാം.
മെയിൻ ഐറ്റം സോക്സ് ആയിരുന്നു എവിടെയും കിട്ടാതിരുന്നത്. സോക്സ് വാങ്ങിച്ചതും അവളതിൽ ചളിയാക്കിയിട്ടുണ്ട്.
ഇവിടെ ഇവിടെ.
മോടിയുള്ള കാലിലൊക്കെ ഇട്ടിട്ട് ചളിയാക്കിയിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. എന്തായാലും ആ, എല്ലാം കിട്ടി. ഞാൻ വിചാരിച്ചതിനേക്കാളും സിമ്പിളായിട്ട് തന്നെ ഒരൊറ്റ ഷോപ്പിൽ നിന്ന് തന്നെ എല്ലാം കിട്ടി. അപ്പം തന്നെ ഭയങ്കര ഹാപ്പിയായി. ഇനിയിപ്പോൾ ടൈം ഏകദേശം ഒരുപാടായിട്ടുണ്ട്, നമുക്ക് ഉറങ്ങാൻ പോവാം.
അതാ ഇപ്പൊ തന്നെ ഇടല് തുടങ്ങിക്കണ്.
ആ, അപ്പം തന്നെ ഇടലും തുടങ്ങിയിട്ടുണ്ട് ലിപ്സ്റ്റിക്ക്. മൽക്കാ നോ. ഉം. ഇനി നമുക്ക് ഉറങ്ങാൻ പോവാട്ടോ. ഇനി ഇതിപ്പോ ഇടാൻ പാടില്ല കേട്ടോ. ഇനി ബൈ ബൈ, ഗുഡ് നൈറ്റ് പറ എല്ലാവരുടെ.
അപ്പോൾ ഗായ്സ്, അവൾ ദേ അവളുടെ പരിപ്പെടുക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബായ്.